വിദ്യാർത്ഥികൾക്കായി ലഹരി വിരുദ്ധ ശില്പശാല നടത്തി. ഇലിപ്പക്കുളം K K M G V higher secondary സ്കൂളിലാണ് ശില്പശാല സംഘടിപ്പിച്ചത്. ലഹരിമുക്ത പഠനകാലം എന്ന പേരിലാണ് ശില്പശാല നടത്തിയത്. ഇലിപ്പക്കുളം K K M G V higher secondary സ്കൂളിലാണ് ലഹരി വിരുദ്ധ ബോധവൽക്കരണ ശില്പശാല സംഘടിപ്പിച്ചത്. സംസ്ഥാന എക്സൈസ് വകുപ്പിന്റെ നേതൃത്വത്തിലാണ് ലഹരിമുക്ത പഠനകാലം എന്ന പേരിൽ ബോധവൽക്കരണ ക്ലാസ് നടത്തിയത്. സിവിൽ എക്സൈസ് ഓഫീസർ തസ്നി കലാം ക്ലാസിന് നേതൃത്വം നൽകി.
നമ്മളെ ഇവിടെ ഇങ്ങനെ പറഞ്ഞ ഓക്കെ, അത്ര ഇങ്ങോട്ട് പറയാം. ഓക്കെ, അങ്ങനെ തോന്നുന്നു. നിങ്ങൾ എന്തൊക്കെയാ? ഫുഡ് കളിക്കുന്ന ഒരു ലഹരിയാണ്. ലൂഡോ കളിക്കുന്നത് ഒരു ലഹരിയാണ്. ചെസ് കളിക്കുന്നത്, ഡാൻസ്, ചെസ്, വോളിബോള്, ബാഡ്മിന്റൺ, ഇതൊക്കെ കളികൾ പോകുമ്പോൾ ഒരു പ്രത്യേക ഒരു സന്തോഷം നിങ്ങളൊക്കെ മുഖത്ത്, അല്ലേ? മൊബൈൽ ഫോൺ നിങ്ങൾ എല്ലാവരും നല്ല രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്, അല്ലേ? നടങ്ങുന്ന ഈ പുതുതലമുറ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറെ അധികം ലഹരികൾ ഇറങ്ങി. അതൊക്കെയാണ്.
പി ടി എ പ്രസിഡന്റ് ശ്രീപ്രകാശ് ഉദ്ഘാടനം ചെയ്തു. പ്രഥമാധ്യാപകൻ പി കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു.
ആയിരുന്നു. രാജേഷ് സാറും സജിത്ത് സാറും രാജി ടീച്ചറും അടക്കമുള്ളവരൊക്കെ നിങ്ങൾ ഈ പലരെയും പിടികൂടി കൊണ്ടുവന്നിട്ടുണ്ട്. ഇരിക്കുന്നവരല്ല, നേരത്തെ ഉണ്ടായിരുന്ന കേസുകളാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ അതൊന്നുമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ അത് നിർത്തുക നിർത്തുക എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ നിർത്തത്തില്ല. ആ കൂട്ടുകെട്ടിൽ നിന്ന് മാറേണ്ട ആവശ്യകത എന്താണ്? എങ്ങനെ നമുക്ക് മാറാം? മറ്റുള്ളവരെ മാറ്റി തീർക്കാം? ഇത്തരം സ്വഭാവ രീതികളുള്ളവരെ, ശീലങ്ങളുള്ളവരെ കണ്ടെത്തി എങ്ങനെ പിന്തിരിപ്പിക്കാം? ഇതാണ് നമ്മൾ ഇന്ന് ചിന്തിക്കേണ്ടത്.
ഷിജി ജയചന്ദ്രൻ, ആർ രാജേഷ്, സബിത റാണി, പി അനിതകുമാരി, നന്ദന എ നായർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Vallikunnam.